മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആഗമനകാലത്തിലെ രണ്ടാമത്തെ ആഴ്ചയിലെ ശനിയാഴ്ച മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായം 9 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ യേശുനാഥൻ സ്നാപകയോഹന്നാനെ ഇങ്ങനെ ഒരു ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നൊരു അവതരിപ്പിക്കുന്ന രംഗമാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഏലിയയെക്കുറിച്ച് പറഞ്ഞിട്ട് നമ്മൾ ഒന്നാമത്തെ വായനയിലും ഏലിയയെക്കുറിച്ചാണ് നമ്മൾ വായിക്കുന്നത്. ചൂള പോലെ കത്തുന്ന വാക്കുമായി വരുന്ന പ്രവാചകൻ ഏലിയ. നമ്മൾ വായിൽ നിന്നും ഇങ്ങനെ വചനം തീപ്പന്തം പോലെ പെയ്യിക്കാൻ കെൽപ്പുള്ള പ്രവാചകൻ എന്ന രീതിയിലേക്കാണ് നമ്മൾ സ്നാപകയോഹന്നാനെ കാണുന്നത്, ഏലിയായുടെ ഒരു പുനരവതരണമായിട്ട്. ഈ വചനഭാഗത്ത് യേശു പറയുകയാണ്, ഏലിയ വന്നു കഴിഞ്ഞു, നിങ്ങളവനെ സ്വീകരിച്ചില്ല, അവനെ പീഡിപ്പിച്ചു. മനുഷ്യപുത്രനെയും നിങ്ങൾ അങ്ങനെ തന്നെ, മനുഷ്യപുത്രനോട് നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്യും. അങ്ങനെ ആ 17-ാം അധ്യായത്തിൽ 12-ാം വാക്യമായിട്ട് നമ്മൾ അത് വായിക്കുക. ഈ ഭാഗം വായിച്ചപ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് വന്നൊരു കാര്യം ഇങ്ങനെയാണ്: വഴിയൊരുക്കാൻ വന്നവനെ നിങ്ങൾ പീഡിപ്പിച്ചു, എന്നെ നിങ്ങൾ പീഡിപ്പിക്കും എന്ന് ഈശോ പറയുക. ഞാനാണ് വഴിയെന്ന് പറഞ്ഞവനെയും പീഡിപ്പിച്ചു, ആ വഴിക്ക് വഴിയൊരുക്കാൻ വന്ന സ്നാപകനെയും പീഡിപ്പിച്ചു, ആ വഴിയെ സഞ്ചരിച്ച അപ്പോസ്തലന്മാരെയും അവർക്ക് പിന്നാലെ പോയ അതേ വഴിയിൽ സഞ്ചരിച്ച വിശുദ്ധരായ രക്തസാക്ഷികളെയും അവർ പീഡിപ്പിച്ചു. നമ്മൾ ഈ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയപ്പെടുന്ന ഭാഗം വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് നമ്മൾ കൊണ്ടുവരേണ്ട ഒരു വചനഭാഗം എന്ന് പറയുന്നത് ഈശോയുടെ ആദ്യത്തെ പ്രസംഗത്തിലെ അഷ്ടസ്വാഭാവികങ്ങളിൽ 8-ാമത്തെ വരിക, 5-ാം അധ്യായം 10ഉം 11ഉം 12ഉം വാക്യങ്ങൾ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ വായിക്കാൻ സാധിക്കും. 5-ാം അധ്യായം 10ഉം 11ഉം 12ഉം വാക്യങ്ങൾ, അവസാനത്തെ വരികൾ ഇങ്ങനെയാണ്: നീതിക്ക് വേണ്ടി പീഡനമേൽക്കുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. മനുഷ്യർ നിങ്ങളെ പീഡിപ്പിക്കുകയും നിങ്ങൾക്കെതിരെ സകലവിധ നുണകളും വ്യാജമായി പ്രസ്താവിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. നിങ്ങൾ ആനന്ദിച്ച് ആഹ്ലാദിക്കുവിൻ, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. നിങ്ങൾക്ക് മുമ്പെയുള്ള പ്രവാചകന്മാരോടും അവരിങ്ങനെ തന്നെ പ്രവർത്തിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആ ഭാഗം അവസാനിക്കുന്നു. ഇങ്ങനെ മൂന്ന് വാക്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഒരു നീതിക്ക് വേണ്ടിയുള്ള പീഡനം എന്നാണ് അതിനെ വിളിക്കുന്നത്. ഒരു പക്ഷേ അത് വിശ്വാസത്തിന് സാക്ഷി നൽകുവാൻ വേണ്ടിയുള്ള പീഡനമേൽക്കുന്നതാവാം, അല്ലെങ്കിൽ വിശുദ്ധിയിൽ നിലനിൽക്കാൻ വേണ്ടി മരിയ ഗൊരേത്തിയെ പോലെ പീഡനമേൽക്കുന്നതാവാം, അല്ലെങ്കിൽ ആ സത്യത്തിൻ്റെ നിലപാടുകൾക്കൊപ്പം നിൽക്കുന്നതിൻ്റെ പേരിൽ പീഡനമേൽക്കുന്നതാവാം. ഏത് രീതിയിൽ നമ്മൾ ചിന്തിച്ചാലും ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ നീതിക്ക് വേണ്ടിയുള്ള പീഡനമേൽക്കൽ തന്നെയാണ്. നീതിക്ക് വേണ്ടി പീഡനമേൽക്കുക ഒരു നമ്മളത് മുമ്പൊരിക്കൽ നീതി എന്താണെന്ന് ചിന്തിക്കുമ്പോൾ അങ്ങനെ കർത്താവിനോടുള്ള വിശ്വസ്തതയാണ് നമ്മൾ വിശ്വാസം പ്രഖ്യാപനമായി പറയുന്നത്. അത് കർത്താവ് നമ്മളിൽ നിന്ന് ഡിമാൻഡ് ചെയ്യുന്നൊരു കാര്യമാണ്. അതിനോട് നീതി പുലർത്തുക എന്നുള്ളതാണ് വിശ്വാസ പ്രഖ്യാപനം, വിശ്വസ്തത, വിശുദ്ധി എന്നൊക്കെ പറയുന്നതെല്ലാം അങ്ങനെ തന്നെ. അപ്പം ഇതെല്ലാം ആത്യന്തികമായിട്ട് നീതിക്ക് വേണ്ടിയുള്ള പീഡനങ്ങളാണ്. നീതിയുടെ നിലപാടുകളിൽ നിലയുറയ്ക്കുന്ന ഏതൊരാൾക്കും ഏൽക്കേണ്ടി വരുന്ന പീഡനങ്ങൾ, നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരുന്നെന്ന് പറയപ്പെടുന്ന പീഡനങ്ങൾ നമുക്ക് വ്യത്യസ്തമായ രീതിയിൽ കാണാനായിട്ട് സാധിക്കും. നമ്മുടെ സമൂഹത്തിൽ നമ്മളായിരിക്കുന്ന സാഹചര്യങ്ങളിൽ, നമ്മളുടെ തൊഴിൽ മേഖലയിൽ, നമ്മളുടെ കൂട്ടായ്മകളിൽ, നമ്മുടെ സമർപ്പിതരുടെ കൂട്ടായ്മകളിൽ, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സമൂഹത്തിൽ ഏതൊരു മേഖലയിലും ഈ നീതിയുടെ പോരാട്ടങ്ങളും നീതിക്ക് വേണ്ടിയുള്ള പീഡനമേൽക്കലും സ്വാഭാവികമായിട്ടും സംഭവിക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ ജീവിതമായിട്ട് ബന്ധപ്പെടുത്തി നമുക്കിങ്ങനെ ചിന്തിച്ച് നോക്കാം. നമ്മളായിരിക്കുന്നൊരു സ്ഥലത്ത്, ഒരു സമൂഹത്തിൽ നമ്മൾ ചില നീതിയുടെ നിലപാടുകളെ മുറുകെ പിടിച്ച് നിൽക്കുകയാണെങ്കിൽ മാത്രമേ അത് ക്രിസ്തുവിനുള്ളവനായിട്ട് നമ്മൾ ജീവിക്കുന്നുള്ളതാണ് പറയാൻ സാധിക്കുക. അല്ലെങ്കിൽ നമ്മൾ ക്രിസ്തുവിനുള്ളവനല്ല. നമുക്ക് നീതിയുടെ നിലപാടുകളിൽ നിലയുറപ്പിച്ചവന് മാത്രമേ നാഥൻ്റെ യജകണമെന്ന് ആ ഒരു അവകാശപ്പെടാനുള്ള യോഗ്യതയുള്ളൂ. അല്ലാത്തവർക്ക് ആർക്കും ആ ക്രിസ്തുവിൻ്റെ പിൻഗാമി അല്ലെങ്കിൽ ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുന്നതിന് എന്ന് പറയാനേ പറ്റത്തില്ല. അങ്ങനെ നിലയുറപ്പിക്കാനായിട്ടുള്ളൊരു ധൈര്യം നമുക്കുണ്ടോ? അങ്ങനെ ഇതാണ് നീതി, ഞാൻ അതിൻ്റെ പക്ഷത്താണ് നിൽക്കുന്നതെന്ന് പൂർണ്ണ ബോധത്തോടു കൂടി നിൽക്കാൻ സാധിക്കുന്നുണ്ടോ? ഈ അനീതിയും അഴിമതിയും തിന്മയും അവിശ്വസ്തതയും അടിച്ചമർത്തലും അകറ്റി നിർത്തലും പക്ഷപാതവും അല്ലെങ്കിൽ വേർതിരിവുകളും അങ്ങനെയൊക്കെയുള്ള നീതികേടുകളുടെ നീണ്ട പരമ്പരയ്ക്ക് നമ്മളെ തന്നെ വിട്ടുകൊടുക്കുന്നുണ്ടോ? അല്ലെങ്കിൽ അതിനോട് ചേർന്ന് നിൽക്കുകയാണോ? അങ്ങനെയെങ്കിൽ നമുക്ക് വേണ്ടിയുള്ളതല്ല ഈ വാക്യം. പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങളോടെല്ലാം പോരാട്ടത്തിലായിരുന്നുകൊണ്ട് അല്ലെങ്കിൽ അതിനോട് ചേർന്ന് നിൽക്കാതെ മാറി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ പീഡനത്തിലൂടെ കടന്നു പോകും. അത് ഉറപ്പുള്ള വസ്തുതയാണ്. അത് പേടിച്ചിട്ടാണ് പലരും വാതുറക്കാത്തത്. നമ്മൾ പലപ്പോഴും ചിന്തിക്കും, നമ്മുടെ സന്യാസ കൂട്ടായ്മകളിലാണെങ്കിലും സമർപ്പിതരുടെ കൂട്ടായ്മകൾ അല്ലെങ്കിൽ ഭക്തസംഘടനകളിൽ, പള്ളി കമ്മിറ്റിയിൽ, സമുദായ സംഘടനകളിൽ, രൂപതയിൽ, അച്ഛന്മാർക്കിടയിൽ, എവിടെയൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ നീതികേടുകളിങ്ങനെ പച്ചപ്പരമാർത്ഥമായിട്ട് നമ്മുടെ കൺമുമ്പിലുണ്ടെങ്കിൽ പോലും വാതുറക്കാതെ ഇരിക്കുന്നത് പേടിച്ചിട്ടാണ്. നീതികേടുകൾക്കെതിരെ ശബ്ദിക്കാൻ ഭയക്കുന്ന മനുഷ്യരായിട്ട് നമ്മൾ മാറുക. നമ്മൾ ഓരോരുത്തരും, ഒരുപക്ഷെ ഈ പറയുന്ന ഞാനുൾപ്പെടെ നമ്മളിങ്ങനെ വാതുറക്കാതെ ജീവിക്കുന്നതൊക്കെ പലതിനെയും പേടിച്ചിട്ട്, പലതിൻ്റെയും പക്ഷേ അതിനുവേണ്ടി വാ തുറക്കുമ്പോൾ ഏൽക്കേണ്ടി വരുന്ന പീഡനങ്ങൾ, അതിനുവേണ്ടി പ്രതികരിക്കുമ്പോൾ ഏൽക്കേണ്ടി വരുന്ന പീഡനങ്ങൾ, അകറ്റി നിർത്തലുകൾ, അല്ലെങ്കിൽ അവഹേളനങ്ങൾ, കുറ്റപ്പെടുത്തലുകൾ, വളഞ്ഞിട്ടാക്രമണം, ഇതിനെയൊക്കെ ധൈര്യസമേതം ധൈര്യസമേതം അതിനെയൊക്കെ അഭിമുഖീകരിക്കാനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ആഗമന കാലത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ധ്യാനിക്കുന്നത് വഴിയൊരുക്കാൻ വന്നവനെയാണ്. ഈ വഴിയൊരുക്കാൻ വന്നവനെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ അവൻ്റെ നിലപാടുകൾ, അവൻ്റെ ആ ചൈതന്യം, അവൻ്റെ തീക്ഷ്ണത, ഏലിയായുടെ തീക്ഷ്ണത നമുക്കുണ്ടാവേണ്ടത് നമുക്ക് പ്രാർത്ഥിക്കാം. ഇങ്ങനെ പേഴ്സണലായിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ബിബ്ലിക്കൽ ക്യാരക്ടേഴ്സ്, ബിബ്ലിക്കൽ പേഴ്സണാലിറ്റീസിൽ ഒരാളാണ് ഈ സ്നാപകയോഹന്നാൻ എന്ന് പറയുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ആ ഒരു വ്യക്തിത്വം. ഈശോയും പരിശുദ്ധ അമ്മയും യോഹന്നാൻ ഔസേപ്പിതാവൊക്കെ കഴിഞ്ഞാൽ പിന്നീട് എനിക്ക് വളരെ ഇഷ്ടമുള്ള രണ്ടാളുകളാണ് ഈ സ്നാപകയോഹന്നാനും അപ്പോസ്തലൻ യോഹന്നാനും. ഈ രണ്ടുപേരും ഈ ജോൺ ലാറ്ററൻ ബസിലിക്ക ഈ രണ്ടുപേരുടെയും പേരിലൊക്കെയാണ് നല്ല പറയപ്പെടുന്നത്. ഈ രണ്ടുപേരും ആ ഒരു നിലപാടുള്ള മനുഷ്യരാക്കി മാറ്റാൻ നമുക്ക് പ്രാർത്ഥിക്കാം. വഴിയാണ് ഞാനെന്ന് പറഞ്ഞവരെയും അവന് വഴിയൊരുക്കാൻ വന്നവരെയും ആ വഴി സഞ്ചരിച്ചവരെയും ഒരുപോലെ ലോകം പീഡിപ്പിച്ചിട്ടുണ്ട്. നമുക്കും അതേ വഴിക്ക് മുന്നേറാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.